തെക്കുമ്പാട് കൂലോം താഴേക്കാവ് ഭഗവതി ക്ഷേത്ര കളിയാട്ടത്തിന്റെ ഭാഗമായി ദേവക്കൂത്ത് കെട്ടിയാടി. വെള്ളിയാഴ്ച നടന്ന ദേവക്കൂത്ത് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലെത്തിയത്. മാടായിയിലെ എം വി അംബുജാക്ഷിയാണ് ദേവക്കൂത്ത് കെട്ടിയത്.
ഏറെ പ്രകൃതി രമണീയമായ പ്രദേശമാണ് മാട്ടൂൽ പഞ്ചായത്തിലെ തെക്കുംപാട് എന്ന് പറയുന്ന പ്രദേശം. ഇവിടെയാണ് കേരളത്തിലെ ഏക സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് കെട്ടിയാടുന്നത്. ദേവക്കൂത്തിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ് ഇന്ന്.
നാടിന്റെ നാനാഭാഗത്ത് നിന്നൊഴുകിയെത്തിയ ഭക്തർക്ക് അനുഗ്രഹവർഷവുമായി ദേവക്കൂത്ത് കെട്ടിയാടി. കേരളത്തിലെ സ്ത്രീ തെയ്യങ്ങൾ കെട്ടിയാടുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ തെക്കുമ്പാട് കൂലോം തായ്ക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് നടനമാടിയത്.
പ്രശ്നമുള്ളത് കൊണ്ട് താഴെ ഇരുന്ന് നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നാഗമുഖത്തിന് വേണ്ടി ഇരിക്കുന്ന ഭക്തജനങ്ങൾ.
എം വി അംബുജാക്ഷിയാണ് ദേവക്കൂത്ത് കെട്ടിയത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തിന്റെ വ്രതാനുഷ്ഠാനത്തിലാണ് വെള്ളിയാഴ്ച ദേവതയായി ദേവക്കൂത്തുമായി അരങ്ങിലെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു നിയോഗം പോലെ തെയ്യങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും ലോകത്തേക്ക് അംബുജാക്ഷി എത്തുന്നത്. ഇത് എട്ടാം തവണയാണ് തുടർച്ചയായി തെക്കുമ്പാട് കൂലോം ഭഗവതി ക്ഷേത്രത്തിൽ ദേവക്കൂത്ത് കെട്ടിയാടുന്നത്. മാട്ടൂൽ പഞ്ചായത്തിലെ തെക്കുമ്പാട് എന്ന ദ്വീപിലെ അതിമനോഹരമായ സ്ഥലത്ത് ദേവലോകത്ത് നിന്ന് പൂക്കൾ ശേഖരിക്കാനെത്തിയ അപ്സര സ്ത്രീകളിൽ ഒരാൾ വള്ളിച്ചെടികളിൽ കുടുങ്ങി മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം നാരദ മഹർഷിയെത്തി ദേവലോകത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് ദേവക്കൂത്തിന്റെ ഐതിഹ്യം പറയുന്നത്. ദേവക്കൂത്തിനോടൊപ്പം നാരദരും രംഗത്തെത്തി. വൻ ഭക്തജനത്തിരക്കാണ് ദേവക്കൂത്ത് കാണാൻ അനുഭവപ്പെട്ടത്.
ഐതിഹ്യ പെരുമയിൽ ഇത്തവണയും തെക്കുംപാട് കൂലോം തായക്കാവിൽ ദേവക്കൂത്ത് കെട്ടിയാടി. ദേവക്കൂത്ത് കാണാൻ നിരവധി ആളുകളാണ് ഇത്തവണയും ക്ഷേത്രത്തിലെത്തിയത്. തെക്കുംപാട് നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.